നേർ അകലത്തിലുള്ള വരകളാണെങ്കിൽ അതെന്താക്കുന്ന അറിയാം മക്കളെ? ഈ എ ബി എന്ന് പറയുന്ന വരണ്ടല്ലോ, അതിനെ.
നീ എവിടെ എന്റെ മോനെ പള്ളിക്ക് വരുന്നില്ലേ?
ഹലോ, ആടാടാ, ഞാൻ എത്തി എത്തി ഏ പള്ളിയുടെ ഫ്രണ്ടിൽ. ഓക്കെടാ, അത് എത്തി എത്തി.
നാളെ വായോ, പടയ്ക്കാം നമുക്ക്, പടയ്ക്കാം, വൈബാക്കാം. ആടാ ആടാ, ആ ആ ശരി ശരി. ഏയ് നല്ല വെളിച്ചം. ഏയ് ഓൾട്ടർ വോയിസാലോ, എന്താണ് പരിപാടി?
ആ ചേട്ടൻ നാളെയാണ് മഞ്ചേശ്വരം വരുന്ന ആളാ, അതിനൊരുക്ക.
ഡെക്കറേഷനൊക്കെ കൊള്ളാലോ. അല്ല, നിങ്ങൾക്ക് ഇഷ്ടം പിന്നെ എന്തെങ്കിലും അറിയോ?
ആ, ഞങ്ങളുടെ ബിസിനെ പറ്റിയിട്ടല്ലേ ഞങ്ങൾക്കറിയാമല്ലോ. ബെൽജിയത്തിലായിരുന്നു ജോൺ ബെർക്കുമെൻസ് ജനിച്ചിരുന്നത്. ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിനൊരു വൈദികനാകാനായിരുന്നു ഒരു ആഗ്രഹം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈശോസഭയിൽ ചേരുകയുണ്ടായി. പിന്നെ പഠിക്കാൻ അതിൻ്റെ സംതൃപ്തിയായ അദ്ദേഹത്തെ അധികാരികളെല്ലാവരും കൂടി റോമിലേക്ക് ഉപരിപഠനത്തിന് അയക്കുകയും ചെയ്തു.
തത്വശാസ്ത്ര പഠനം റോമിലായിരുന്നു. അവിടെ ഒരു ദിവസം രണ്ടും മൂന്നും കുർബാനയ്ക്ക് കൂടുമായിരുന്നു. കുർബാനയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ വളരെ താല്പര്യത്തോടെ അദ്ദേഹം വന്നിരുന്നു. നല്ലൊരു മരിയഭക്തനായിരുന്നു അദ്ദേഹം. ചെറിയ കാര്യങ്ങളിൽ പോലും പരിപൂർണത ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു ജോൺ. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ പുരോഹിതനായി. തൻ്റെ ജീവിതത്തിലെ മൂന്ന് നിധികളായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജപമാലയും കുരിശുരൂപവും നിയമപുസ്തകങ്ങളുമായിരുന്നു. അത് കയ്യിലേന്തി മരിക്കണമെന്നായിരുന്നു ആഗ്രഹം.
അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്നിൽ അദ്ദേഹം തൻ്റെ ആത്മാവിനെ ഈശോയുടെ കുരിശിനോട് ചേർത്തു. പിന്നെ ചേട്ടൻ കാണാറില്ലേ ഓരോ ദിവസം വിശുദ്ധ കുർബാന ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്നത്? അത് ഈ വിശുദ്ധൻ്റെ മാതൃക അനുസരിച്ചാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്നത്.
ഈശോയേ നീ വരൂ കുർബാനയായി, എൻ കൊച്ചു ഹൃത്തതിൻ സക്രാരിയിൽ നിന്നോടൊന്നു ചേരാൻ, നിന്റേതായി തീരാൻ, നിന്നോടൊന്നു ചേരാൻ, നിന്റേതായി തീരാൻ ഏറെ നാളാശിച്ചു കാത്തിരുന്നു ഞാൻ.